ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 83. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ആഗസ്റ്റ് 15, 1985, 312. നിർഭയരായിരിക്കുക. സമാധാനത്തിൻ്റെയും സന്തുഷ്ടിയുടെയും പ്രകാശത്തിൽ സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ പ്രിയ മക്കളെ, നിങ്ങൾക്കായി കാത്തിരിക്കുന്ന പറുദീസായെ നോക്കൂ. ഈ ദിവസങ്ങളിൽ സകല വാനവവൃന്ദങ്ങളും പ്രത്യേകിച്ച് നിങ്ങളുടെ മുന്നോടികളായി ഇവിടെ എത്തി നിങ്ങളെ കാത്തിരിക്കുന്ന സഹോദരന്മാരും ഒന്നു ചേർന്ന് മഹത്വത്തിൻ്റെ കിരീടം പുണ്യപൂർണമാക്കിയ എൻ്റെ ശരീരത്തിൽ ചാർത്തിയിരിക്കുന്നു. നിങ്ങളെ ശക്തിപ്പെടുത്തുവാനും ആശ്വസിപ്പിക്കുവാനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന പാതയിലൂടെ നീങ്ങുവാനുമായി എൻ്റെ മാതൃസഹജമായ വിമല ഹൃദയത്തിൽ നിന്ന് അനിതര സാധാരണമായ കൃപാവരങ്ങൾ നിങ്ങളിൽ ഞാൻ ചൊരിയും. മുൻപെന്നതിനേക്കാൾ ഉപരിയായി നിങ്ങൾ ജീവിക്കുന്ന ഇന്നത്തെ ലോകം വിഷഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു മരുഭൂമിയായി മാറിയിരിക്കുന്നു. നിങ്ങളെ തടസ്സപ്പെടുത്തുവാനും ബന്ധിപ്പിക്കുവാനും തിന്മ ചെയ്യുവാനുമായി എൻ്റെ ശത്രു എല്ലാ മാർഗങ്ങളിലൂടെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഈ അവസാന കാലത്ത് ഞാൻ നടത്തുന്ന സ്നേഹപ്രവർത്തികളെയും എൻ്റെ പദ്ധതികളെയും തകർക്കാൻ അവന് നൽകപ്പെട്ട ശക്തിയിലൂടെ സാത്താൻ ഇതിനു മുമ്പെങ്ങും ഇത്രയധികമായി പ്രവർത്തിച്ചിട്ടില്ല. ഇതിനുവേണ്ടി പല രീതിയിലും ശത്രു നിങ്ങളെ പീഡിപ്പിക്കുന്നു. മാർഗമധ്യേ കെണികളൊരുക്കുകയും തെറ്റിദ്ധാരണകളുടെയും വിഭാഗീയതയുടെയും വിത്തുകൾ പാകിക്കൊണ്ട് ഭീഷണിയിലൂടെ അനുസരിപ്പിക്കുകയും മുന്നോട്ടുള്ള നിങ്ങളുടെ നീക്കത്തെ തടസ്സപ്പെടുത്തുവാൻ എല്ലാവിധത്തിലും ശ്രമിക്കുകയും ചെയ്യുന്നു. എൻ്റെ പ്രസ്ഥാനത്തിനെതിരെയുള്ള അവൻ്റെ എതിർപ്പിന് ആക്കവും തൂക്കവും വർദ്ധിച്ചിരിക്കുന്ന സമയമാണിപ്പോൾ. എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ നിയന്ത്രാതാക്കളായി ഞാൻ തിരഞ്ഞെടുക്കുന്നവർക്കിടയിൽ വിഭാഗീയതയും വിഭ്രാന്തിയും അവൻ വിതച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അധൈര്യരാകാതിരിക്കുവിൻ. എൻ്റെ നിർമ്മല വസ്ത്രത്തിനുള്ളിൽ നിങ്ങളെ ഞാൻ പൊതിഞ്ഞു സംരക്ഷിക്കുന്നു. എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ആയിരുന്നു കൊണ്ട് ഞാൻ ഒരുക്കിയിരിക്കുന്ന പാതയിലൂടെ നിങ്ങളെ ഞാൻ നയിക്കുന്നു. എൻ്റെ ശത്രുവിൻ്റെ കെണികൾ നിങ്ങളുടെ വിശുദ്ധീകരണത്തിനായി ഞാൻ അനുവദിക്കുന്നു. അതിനെ ജയിച്ച് കീഴടക്കുവാനായി ഒടുവിൽ ഞാനതിൽ ഇടപെടുന്നു. എൻ്റെ മഹത്വപൂർണമായ ശരീരത്തോടുകൂടെ ഞാൻ പലപ്പോഴും പ്രത്യക്ഷയാകുന്നത് എൻ്റെ മാതൃസഹജമായ സ്നേഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇക്കാരണത്താൽ തുടർച്ചയായി അസാധാരണമായ രീതിയിൽ ഞാൻ പ്രത്യക്ഷയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പോലും എൻ്റെ മാതൃസഹജമായ സാന്നിധ്യത്തിൽ നിന്ന് വരുന്ന പ്രകാശം ഭൂമിയെ സ്വർഗവുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു ശൃംഖലയായി തുടരുന്നു.
ഫുൾഡ, ജർമ്മനി, സെപ്റ്റംബർ 8, 1985. 313. പരസ്യ സാക്ഷ്യത്തിൻ്റെ മണിക്കൂർ. പ്രിയ സുതരെ, എൻ്റെ വിമല ഹൃദയത്തിൽ പ്രവേശിക്കുവാനും എന്നാൽ നയിക്കപ്പെടുന്നതിനുമുള്ള ഇന്നത്തെ എൻ്റെ ക്ഷണം നിങ്ങൾ സ്വീകരിക്കുക. എൻ്റെ ക്ഷണം സ്വീകരിക്കുന്ന എല്ലാവരും തങ്ങളെ തന്നെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുകയും വിജയം വിതച്ചുകൊണ്ടിരിക്കുന്ന സൈനിക ദളത്തിൽ അംഗങ്ങളായി മാറുകയും ചെയ്യുന്നു. എൻ്റെ ഈ ജന്മദിനത്തിൽ നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയുടെ സുഗന്ധം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈറ്റില്ലത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ധൈര്യത്തോടു കൂടിയ ഒരു പരസ്യ സാക്ഷ്യത്തിനായി ഞാൻ വിളിക്കുന്നു. പുഞ്ചിരി പൊഴിക്കുന്ന പുലരി പോലെയും ചന്ദ്രനെ പോലെ മനോഹരിതയുമായി ജനിച്ചിരിക്കുന്ന നിങ്ങളുടെ സ്വർഗീയ അമ്മയെ നിങ്ങൾ വീക്ഷിക്കൂ. മനുഷ്യ മനസ്സുകളെ അന്ധകാരാവൃതമാക്കുന്നത് എന്താണ്? അത് ദൈവത്തിനെതിരായിട്ടുള്ള നിയമലംഘനത്തിൻ്റെയും വ്യാപകമായ നിഷേധത്തിൽ നിന്നുയരുന്ന മർക്കടമുഷ്ടിയുടെയും അന്ധകാരമാണ്. ദൈവമാണ്, ആ ദൈവത്തെ പോലെ ആരുണ്ട് എന്ന മന്ത്രണം നിങ്ങൾ എല്ലായിടത്തും പ്രചരിപ്പിക്കുവിൻ. ദൈവത്തിലേക്കുള്ള തിരിച്ചുവരവിലൂടെ മാത്രമേ മനുഷ്യരക്ഷ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും മാർഗത്തിലൂടെ മാനസാന്തരത്തിലേക്കുള്ള എൻ്റെ മാതൃസഹജമായ ക്ഷണത്തെ നിങ്ങളെല്ലാവരും ധൈര്യപൂർവ്വം പ്രചരിപ്പിക്കണം. അല്പസമയമേ അവശേഷിച്ചിട്ടുള്ളൂവെങ്കിലും മനുഷ്യവർഗത്തിൻ്റെ മാനസാന്തരത്തിന് ഇതാണ് യുക്തമായ സമയം. സൂര്യകിരണം പോലെ ഉദിച്ചു നിൽക്കുന്ന നിങ്ങളുടെ അമ്മയെ ഒന്ന് നോക്കൂ. എന്താണ് സഭയുടെ പ്രകാശത്തിനും മനോഹരിതയ്ക്കും മങ്ങലേൽപ്പിക്കുന്നത്? അത് സാത്താൻ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച തെറ്റുകളുടെ പുകപടലങ്ങളാണ്. അത് തുടർച്ചയായി എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് വളരെയധികം ആത്മാക്കളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതിന് അവൻ കാരണമാകുന്നു. അബദ്ധ സിദ്ധാന്തങ്ങളും പാഷണ്ഡതകളും വ്യാപകമായി പടർന്നു പിടിക്കുവാൻ കാരണം അവിശ്വസ്തരായ ഇടയന്മാരാണ്. വിശ്വാസം സംരക്ഷിക്കുകയും തെറ്റുകൾ ശിക്ഷിക്കുകയും ചെയ്യേണ്ടിടത്ത് അവർ മൗനം അവലംബിക്കുന്നു. ആട്ടിൻ തോലണിഞ്ഞ ക്രൂരന്മാരായ ചെന്നായ്ക്കളുടെ മുഖം മൂടി വലിച്ചു പറിച്ചു കളയേണ്ടതിന് അവർ ഇടപെടാതിരിക്കുകയും അതിനെ ക്രിസ്തുവിൻ്റെ കുഞ്ഞാടുകളുടെ കൂടെ യഥേഷ്ടം മേയാൻ അനുവദിക്കുകയും ചെയ്യുന്നു. കുഞ്ഞാടുകളെ പിച്ചിച്ചേന്താൻ അനുവദിക്കുന്ന അവർ ബധിരരായ കാവൽ നായ്ക്കളെ പോലെയാണ് വർത്തിക്കുന്നത്. നിങ്ങളെല്ലായ്പ്പോഴും ശക്തിയുദ്ധം തിന്മയെ എതിർക്കുകയും സത്യം പ്രചരിപ്പിക്കുകയും ചെയ്യണം. ധൈര്യപൂർവമായ പരസ്യസാക്ഷ്യം വഹിക്കുവാനുള്ള സമയം ഇതാ സമാഗതമായിരിക്കുന്നു. ഉള്ളിൽ അനുനിമിഷം വളർന്നുകൊണ്ടിരിക്കുന്ന ആഴമായ വിഭാഗീയ ചിന്താഗതിയും സഭയുടെ മനോഹരിതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു. അതുകൊണ്ട് പാപ്പായോടും അദ്ദേഹത്തോട് യോജിച്ചു നിൽക്കുന്ന എല്ലാ മെത്രാന്മാരോടും യോജിച്ചുകൊണ്ട് നിങ്ങൾ ഐക്യത്തിനായി ശക്തമായ സാക്ഷ്യം വഹിക്കേണ്ടിയിരിക്കുന്നു. പാപ്പായെ എതിർക്കുന്ന മെത്രാന്മാരുമായി യാതൊരു വിധത്തിലും നിങ്ങൾ സഹകരിക്കരുത്. പാപ്പായുടെ പ്രബോധന അധികാരത്തിന് വിരുദ്ധരായി പഠിപ്പിക്കുന്നവരെ പരസ്യമായി ഉപേക്ഷിച്ചുകൊണ്ട് പാപ്പായുടെ ശക്തമായ സംരക്ഷകരായിരിക്കുക. കൊടിക്കൂറകളേന്തുന്ന സൈന്യത്തെ പോലെ ഭയത ആയ നിങ്ങളുടെ സ്വർഗീയ അമ്മയിലേക്ക് നോക്കുക. നിങ്ങളുടെ ശക്തിയെ നിർവീര്യമാക്കുകയും മുന്നോട്ടുള്ള നീക്കത്തെ ഭയപ്പെടുത്തുകയും ആക്രമണവും മൂലം ചെറുക്കാൻ എൻ്റെ ശത്രു ശ്രമിക്കുന്നതിന് കാരണമെന്താണ്? എൻ്റെ പ്രിയ സുതൻ യേശുവിൻ്റെ ജീവിതചര്യകളിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ തുടരാൻ അനുവദിക്കുന്നതാണ് അതിന് കാരണം. അവൻ ശക്തി പകർന്നിരിക്കുന്ന പ്രാർത്ഥനയെ അവഗണിച്ചതാണ് അതിന് കാരണം. അതുകൊണ്ട് പാപത്തിനെതിരെ പടവെട്ടുന്ന ശക്തരായ സാക്ഷ്യവാഹകരായി ഇന്ന് നിങ്ങൾ വർത്തിക്കുവിൻ. ക്രിസ്തു നിങ്ങൾക്ക് നൽകിയ അനുരഞ്ജനമെന്ന കൂദാശ നിങ്ങളിലൂടെ ഒരിക്കൽ കൂടി സഭയിൽ പ്രകാശം പരത്തട്ടെ. പലപ്പോഴും പാപസങ്കീർത്തനം നടത്തുന്ന ആ നല്ല ശീലം നിങ്ങൾ നശിപ്പിക്കാതിരിക്കുവിൻ. കൂടുതൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധ ജപമാല എന്നോടൊപ്പം ചൊല്ലുക. ഇവിടെ വെച്ച് മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ ഒരു വലിയ പ്രഹരമേൽപ്പിക്കുവാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ എന്നിൽ അർപ്പിക്കുക. ഈ ഭീകര നിമിഷങ്ങളിൽ ശക്തമായ ആയുധം പരിശുദ്ധ ജപമാല ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാം മഹത്തായ വിജയം കൈവരിക്കുന്നതിനായി ഞാൻ നയിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക ദളത്തിലെ അംഗങ്ങളായി മാറും. ഫാത്തിമ, ഒക്ടോബർ 13, 1985, 314, രണ്ട് സൈന്യനിരകൾ. സൂര്യനെ ഉടയാടയാക്കി പ്രത്യക്ഷപ്പെട്ട ഇവിടെ നിന്ന് നിങ്ങളുടെ സ്വർഗീയ നേതാവിന് ചുറ്റും ഓടിക്കൂടുവാനായി ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ചുവന്ന വ്യാഘ്രത്തിൻ്റെയും കറുത്ത മൃഗത്തിൻ്റെയും കീഴിലുള്ള ശക്തമായ സൈന്യനിരയും ഞാനും തമ്മിലുള്ള മഹത്തായ യുദ്ധത്തിൻ്റെ സമയമാണിത്. ദൈവത്തെ നിഷേധിക്കുവാനും അവനെതിരായി വിപ്ലവം ഒരുക്കുവാനും എല്ലാ മനുഷ്യരെയും പ്രേരിപ്പിക്കുന്ന മാർക്സിസ്റ്റ് ഭൗതികവാദവും മേസണറിയുമാണിത്. ദൈവത്തെ പോലെ ആരാധിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്ന, ദൈവത്തിൻ്റെ കൽപ്പനകളെ തൃണവൽഗണിക്കുന്ന ലൂസിഫറാണ് അതിൻ്റെ തലവൻ. അവനോടൊപ്പം അവൻ്റെ അനുയായികളായ ചെകുത്താന്മാരും പ്രവർത്തിക്കുന്നുണ്ട്. ആത്മാക്കളെ നാശത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി നരകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിവിട്ടപ്പെട്ടവരാണവർ. ദൈവത്തെ നിഷേധിക്കുന്ന നാശഗർത്തത്തിലേക്ക് നിപതിച്ച് ആത്മാക്കളും അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സ്വാർത്ഥതയും വെറുപ്പും ദുഷ്ടതയും നിറഞ്ഞ മാർഗത്തിലൂടെ നീങ്ങിക്കൊണ്ട് ഹീനത നിറഞ്ഞ മാർഗങ്ങളിലൂടെ ദൈവത്തെ നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യുവാൻ ഇക്കൂട്ടർ ഒരുങ്ങുന്നു. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുവാനുള്ള ഒരേയൊരു ലക്ഷ്യമേ അവരുടെ മുൻപിലുള്ളൂ. അവരുടെ എല്ലാ വികാരാസക്തികളെയും പ്രീണിപ്പിച്ചുകൊണ്ട് അവർ വെറുപ്പിൻ്റെയും തിന്മയുടെയും അശുദ്ധിയുടെയും വിജയത്തിനായി യുദ്ധം ചെയ്യുന്നു.
ഞാൻ നൽകുന്ന സൈന്യദളത്തിലെ സ്വർഗത്തിലെ എല്ലാ വിശുദ്ധരും മാലാഖമാരും ഉണ്ട്. മുഖ്യ മാലാഖയും സകല സൈന്യങ്ങളെയും തലവനായ വിശുദ്ധ മിഖായേൽ മാലാഖയാൽ അവർ വഴികാട്ടപ്പെടുന്നു. അരൂപികളുടെ തലത്തിൽ നയിക്കപ്പെടുന്ന ഒരു വലിയ യുദ്ധമാണിത്. ഭൂമിയിൽ ഈ സൈന്യം രൂപീകരിക്കുന്നതിൽ ദൈവകൽപ്പനകളുടെ സുനിശ്ചിതമായ മാർഗത്തിലൂടെ ചലിക്കുന്നവരും ജ്ഞാനസ്നാനത്തിലൂടെ തങ്ങൾക്ക് ലഭിച്ച വരപ്രസാദം വഴിയായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരും ഉൾപ്പെട്ടിരിക്കുന്നു. അവർ എന്നെ അനുധാവനം ചെയ്യുന്നവരും എളിമയും പരസ്പര സ്നേഹവുമുള്ളവരാണ്. സുഖങ്ങളിൽ നിന്ന് പിശാചിൻ്റെ കെണികളിൽ നിന്നും അവർ ഓടിയകലുന്നു. സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും ശുദ്ധതയുടെയും മാർഗേ അവർ നിർഭയരായി നീങ്ങുന്നു. അതെ എന്നുത്തരം നൽകിക്കൊണ്ട് ഞാൻ കാട്ടിക്കൊടുത്ത മാർഗത്തിലൂടെ അനുധാവനം ചെയ്യുന്ന ലോകത്തിലെ എല്ലാ ഭാഗത്തേക്കുമുള്ള കുഞ്ഞുമക്കൾ ഉൾപ്പെടുന്നതാണ് എൻ്റെ സൈന്യനിര. എൻ്റെ ഈ കുഞ്ഞു സൈന്യത്തെ ഉപയോഗിച്ചാണ് ഞാൻ വിജയം വരിക്കാൻ പോകുന്നത്. ഈ സൈനിക നിരയിലൂടെയാണ് അനുദിനം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കപ്പെടുവാൻ പോകുന്നത്. സ്നേഹവും കരുണയും വിശുദ്ധിയും നീതിയും സമാധാനപൂർണമായ യേശുവിൻ്റെ ഭരണവും ഭൂമിയിലേക്ക് വരുവാനുള്ള വഴിയൊരുക്കുന്നത് ഈ സൈന്യനിര തന്നെയായിരിക്കും. ഞാൻ പ്രത്യക്ഷയായ ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് മാതൃസഹജമായ അഭ്യർത്ഥന ഞാൻ ഒരിക്കൽ കൂടി ഇന്ന് നടത്തുന്നു. എൻ്റെ സൈനിക ദളത്തിൽ എത്രയും വേഗം പടയണി ചേരൂ. മഹത്തായ യുദ്ധത്തിൻ്റെ മണിക്കൂറുകൾ ഇതാ സമീപിച്ചിരിക്കുന്നു. ജപമാല എന്ന ദിവ്യ ആയുധം ഉപയോഗിച്ച് നിങ്ങൾ പടവെട്ടുവിൻ. ലോകം പുച്ഛിക്കുന്നതും അതേസമയം എളിമയ്ക്കും പരസ്നേഹത്തിനും ശുദ്ധതയ്ക്കും ലാളിത്യത്തിനും ഉതകുന്ന യേശുവിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുവിൻ. അപ്പോൾ സഭയ്ക്കും മനുഷ്യവംശത്തിനുമെതിരായും നാശത്തിന് കാരണമാകുന്ന അതിഭയങ്കരമായ പരീക്ഷണത്തെ നേരിടുവാൻ നിങ്ങൾ പ്രാപ്തരാകും. ഈ അനുഗ്രഹീതമായ സ്ഥലത്ത് വെച്ച് മാർപ്പാപ്പയോടും എനിക്ക് പ്രതിഷ്ഠിതരായവരോടൊപ്പം യോജിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. ഓക്ലാൻഡ്, ന്യൂസിലൻഡ്, നവംബർ 12, 1985, 315. എൻ്റെ മാർഗം. മാതൃസഹജമായ എൻ്റെ സന്ദേശം വ്യാപിപ്പിക്കുവാനും എൻ്റെ വിമല ഹൃദയത്തിൽ എല്ലാ മക്കൾക്കും അഭയം നൽകുന്നതിനുമായി നിങ്ങളെല്ലാം ഒത്തുചേർന്നിരിക്കുന്ന അനധിവിദൂരമായ ഈ കിഴക്കൻ പ്രദേശത്തു നിന്ന് സഭയെയും മനുഷ്യവംശം മുഴുവനെയും നിങ്ങൾക്കായി സ്വർഗീയ അമ്മ ഒരുക്കിയിരിക്കുന്ന പാതയിലൂടെ സഞ്ചരിക്കുവാൻ ഒരിക്കൽ കൂടി ഞാൻ ആഹ്വാനം ചെയ്യുന്നു. സമാധാനത്തിലും ദൈവത്തിലും നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന സുവിദിതമായ മാർഗം ഇതാണ്. നിങ്ങളെ സ്നേഹിക്കുകയും നയിക്കുകയും ചെയ്യുന്ന അനന്ത നന്മയിലൂടെ നിങ്ങൾക്കായി എല്ലാം ഒരുക്കുകയും മഹത്തായ സന്തോഷത്തിലേക്ക് സദാ വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥനായ പിതാവിൻ്റെ അനന്ത സ്നേഹം നിങ്ങൾ ഇതിലൂടെ അനുഭവിച്ചറിയും. ദൈവിക താൽപ്പര്യത്തിന് സ്വയം സമർപ്പിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ അവിടുത്തെ സ്നേഹത്താൽ ഓരോ നിമിഷവും നയിക്കപ്പെടുവാൻ അനുവദിക്കുക.
ഈ വഴിയിലൂടെ എൻ്റെ പുത്രനായ യേശുവിനെ നിങ്ങൾ കണ്ടുമുട്ടും. തൻ്റെ ദൈവത്വത്തിലേക്കും ദൈവത്വത്തോടും മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടും അവിടുന്ന് എപ്പോഴും നിങ്ങളുടെ അരികിലുണ്ട്. നിങ്ങളുടെ സന്തോഷവും സമാധാനവുമായിരിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരിലും സ്നേഹിക്കപ്പെടുവാനും അവിടുന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ ദിവ്യസുതനായ യേശുവിനെ അടുത്തനുകരിക്കുന്ന പാതയിലൂടെയാണ് നിങ്ങളെ ഞാൻ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാർഗത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജ്ഞാനസ്നാന സമർപ്പണം നിങ്ങൾ ജീവിച്ചു കാട്ടണം. ലോകത്തെയും അതിൻ്റെ സകലവിധ ആകർഷണങ്ങളെയും വെറുത്തുകൊണ്ട്, ലോകത്തെയും അതിൻ്റെ സകലവിധ ആകർഷണങ്ങളെയും വെറുത്തുകൊണ്ട് സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും ദൈവിക ദാനത്തിൻ്റെയും മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം. സാക്ഷ്യത്തിൻ്റെ പരിപൂർണതയിലേക്ക് നിങ്ങളെ നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാർന്ന പ്രവർത്തനം വഴി അനുദിനം നിങ്ങൾ രൂപാന്തരീഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വഴിയിൽ നിങ്ങൾക്കായി വേദനാജനകമായ ഒരു സാക്ഷ്യത്തെ ഞാൻ ഒരുക്കി നിർത്തിയിരിക്കുന്നു. ശുദ്ധീകരണത്തിൻ്റെയും രക്തപങ്കിലമായ പരീക്ഷണങ്ങളുടെയും സമയം ഇതാ അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. അവിശ്വസ്തതയുടെയും മതപരിത്യാഗത്തിൻ്റെയും വടുക്കളിൽ നിന്ന് സഭയെ രക്ഷിക്കുവാൻ എൻ്റെ സന്താനങ്ങളുടെ രക്ഷയ്ക്കും ഇത് ആവശ്യമാണ്. ഈ സമയം ഇനിയും വെട്ടിച്ചുരുക്കുവാൻ എൻ്റെ മാതൃസഹജമായ സ്നേഹം എന്നെ അതിനായി നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. വർഷങ്ങളായി ഞാൻ നിങ്ങളോട് ആവർത്തിച്ചിട്ടുള്ളവ അല്പസമയത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ അതെ എന്നുത്തരം നൽകിക്കൊണ്ട് എൻ്റെ വിമല ഹൃദയത്തിന് തങ്ങളെ പ്രതിഷ്ഠിച്ചവരും നിശബ്ദതയിൽ മറഞ്ഞു നിന്നുകൊണ്ട് ഞാൻ വളർത്തിയെടുത്ത ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാ മക്കളും സുഗന്ധവാഹിയായ പൂവിനെ പോലെ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രഘോഷകരായി വിടർന്ന് പരിലസിക്കും. സ്നേഹാനന്ദങ്ങളോടെ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് മഹത്വമുണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് ആയിരിക്കാം. കർത്താവിൻ്റെ നാമത്തിന് പൂർണ്ണമായിട്ടും നമുക്ക് മഹത്വം നൽകാം. ഒന്നും നമ്മളുടെ സ്വന്തമല്ല, എല്ലാം ഈശോ നൽകിയതാണ്. പിതാവായ ദൈവം തൻ്റെ അനന്ത സ്നേഹത്താൽ പരിശുദ്ധാത്മാവ് വഴി ഈശോയുടെ ഹൃദയത്തിലെ സ്നേഹം നമ്മളിലേക്ക് ചൊരിഞ്ഞിരിക്കുന്നു. ആ സ്നേഹത്തിന് യോഗ്യമായ രീതിയിൽ നമുക്ക് ജീവിക്കാം. പരിശുദ്ധ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് അമ്മയുടെ ജപമാല ഈ ഒക്ടോബർ മാസത്തിൽ ഏറെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്തുകൊണ്ടും പരിശുദ്ധ അമ്മയുടെ മഹത്വീകരണത്തിനായി നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം അമ്മയുടെ വിമല ഹൃദയത്തിന് സ്വയം പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈശോയുടെ കൈകളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. അമ്മയുടെ മാധ്യസ്ഥ ശക്തി നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. അമ്മയുടെ നീലക്കാപ്പയുടെ കീഴിലായിരുന്നുകൊണ്ട് നമുക്ക് സംരക്ഷിതരായിരിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.